ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ സച്ചിനെ അയാൾ വിളിച്ച് ഭീഷണിപ്പെടുത്താണ് കേട്ടോ. ആ നേതാവ് വിളിച്ചിട്ട്, ദേ നിന്റെ കൈയും കാലും ഞാൻ തല്ലി ഒടിക്കും, നിനക്കറിയില്ല എൻ്റെ സ്വഭാവം, മര്യാദയ്ക്ക് ഇവിടെ പൂ എത്തിച്ചില്ലെങ്കിൽ, പൂമാല എത്തിച്ചില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. നീ ആരാന്ന് എനിക്ക് മനസ്സിലായടാ. നീയേ എതിർ പാർട്ടിയിൽ നിന്ന് കളിക്കുന്നവനല്ലേടാ. എന്നിട്ട് നീ പതിയെ പതിയെ ഞങ്ങളുടെ ഓഫീസിൽ കയറി വന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പൂമാല കെട്ടിത്തരാന്നും പറഞ്ഞ് ഓർഡറും എടുത്ത് പൈസയും മേടിച്ചിട്ട് മുങ്ങിയവനെ നിന്നെ ശരിയാക്കൂടാന്ന് പറയുമ്പം, അയ്യോ സാറേ, സാറ് ഉദ്ദേശിക്കുന്ന ഒരാളല്ല ഞാൻ. ഒരിക്കലും ഞാൻ പൈസ മേടിച്ചിട്ട് മുങ്ങുകയോ എതിർ പാർട്ടിക്ക് അല്ല, വേറൊരു പാർട്ടിയിലും ഞാനില്ല. എനിക്ക് ഈ പാർട്ടിയൊന്നും അത്രയ്ക്ക് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. പിന്നെ സാറ് ഉദ്ദേശിക്കുന്ന പോലെ അല്ല. എന്ത് നീ എന്താടാ പറയുന്നത്? നീ മനുഷ്യനെ പൊട്ടന്മാരാക്കാൻ നോക്കുകയാണോ? നീ എന്നെ പൊട്ടനാക്കാനൊന്നും നോക്കണ്ടാ. നിന്നെ എനിക്കറിയാടാ, നീ ആരാണെന്ന് എനിക്ക് മനസ്സിലായടാ. മര്യാദയ്ക്ക് പൂമാല ഇവിടെ എത്തിച്ചില്ല എങ്കിൽ ദേ നീ ആരാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല. നിന്റെ വീട്ടിൽ കയറി നിന്റെ കുടുംബത്തെ മൊത്തം ഞാൻ തല്ലും. അതുമാത്രമല്ല, എൻ്റെ ഈ ഒരു പേരുണ്ടല്ലോ, അത് നീ കാരണം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ എന്താണ് നിന്റെ നാട്ടിൽ നടക്കാൻ പോകുന്നത് നീ കണ്ടോടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. ഈ സമയത്ത് രേവതി ചോദിച്ചു, എന്താ എന്താ സച്ചേട്ടാ, ആരാ വിളിച്ചത്? അത് പിന്നെ അയാളാ രേവതി വിളിച്ചത്. ആര്? അത് ആ നേതാവ്. ആ നേതാവ് വിചാരിക്കുന്നതേ നമ്മളെ എതിർ പാർട്ടിയുടെ ആൾക്കാരൊക്കെ ആണെന്നൊക്കെയാ. ആണോ? അങ്ങനെയാണോ അവർ കരുതിയിരിക്കുന്നത്? അതെ, ഇനിയിപ്പോൾ അറിയില്ല. എന്തെങ്കിലും ചെയ്ത് ആ ഒരു പൂമാല എവിടെയാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. ആ ഒരു ഓട്ടോറിക്ഷ കിട്ടിയില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നത്തിൽ ചെന്നകപ്പെടും. എങ്ങനെയെങ്കിലും ഇത് കണ്ടുപിടിക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ സച്ചി ഓട്ടോറിക്ഷയൊക്കെ അവിടെ നിർത്തിയിട്ട് തല പുകഞ്ഞിങ്ങനെ ആലോചിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ മഹേഷ് വിളിക്കുന്നുണ്ട്, എടാ കാര്യങ്ങൾ എന്താ എടാന്ന് ചോദിച്ചു. അപ്പൊ മഹേഷിനോട് പറഞ്ഞു, എടാ കാര്യങ്ങൾ എവിടെയും എത്തിയിട്ടില്ലടാ, ഇതുവരെ ആ ഓട്ടോ കണ്ടു കിട്ടിയിട്ടില്ല. ഒരാൾ മിന്നായം പോലെ ഒരു റൂട്ട് പോയി എന്ന് പറഞ്ഞു. അത് ഞാനും ഒന്ന് പോയി നോക്കി ആ റൂട്ടിൽ, പക്ഷെ അവിടെ ഒന്നുമില്ല, ഓട്ടോ അവിടെ ഒന്നുമില്ല. ഇതെന്താ കളിന്നറിയത്തില്ല. ഈ ആൾക്കാരെന്തിനാ ഈ പൂമാല മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് മഹേഷേ? സ്വർണം കടത്തുക, പണം കടത്തുക, മനുഷ്യരെ കടത്തുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ പൂമാല കടത്തിയിട്ട് അവർക്ക് എന്ത് കിട്ടാനാ? ഓ, തലയാണെങ്കിൽ പേരുത്ത് കയറുക. ഏത് നേരത്താണോ എനിക്ക് തോന്നിയെന്നും പറഞ്ഞുകൊണ്ട് സച്ചി. അപ്പോഴത്തേക്ക് മഹേഷ് പറഞ്ഞു, നീ സമാധാനപ്പെട, നീ ആ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചതാ, നിന്റെ കയ്യിൽ ഫോട്ടോസില്ലേ, അത് നീ എല്ലാ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നീ ഒന്നുകൂടി ഒന്ന് ഫുൾ ഗ്രൂപ്പുകളിൽ ഇടാം, നീ ഒന്ന് അയച്ചേന്ന് പറഞ്ഞു. അങ്ങനെ മഹേഷിൻ്റെ സഹായത്തോടു കൂടി തന്നെ ആ ഒരു ഫോട്ടോസ് എല്ലാ ഗ്രൂപ്പിലും ഒക്കെ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതേ സമയം നമ്മുടെ രേവതിക്കാണെങ്കിൽ വല്ലാത്ത വെപ്രാളവും സങ്കടമൊക്കെ തോന്നുകയാണ് കേട്ടോ. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അതിനൊരു ഫലം ഉണ്ടാകാതെ പോയല്ലോ. വേറൊന്നുമല്ല, ആ ഒരു 500 കല്യാണം ഇവർ കാരണം കുളവാകുമോ എന്നൊരു ചെറിയൊരു പേടി നമ്മുടെ രേവതിക്കുണ്ട്. അപ്പൊ രേവതി ഇങ്ങനെ വണ്ടിയിലിരുന്ന് പറയുക, നമ്മൾ കാരണം ആ 500 കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു പ്രാക്ക് ഒരിക്കലും അത് തീരില്ല. ഈ സമൂഹ വിവാഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരൊക്കെയല്ലേ ഇങ്ങനെ വന്ന് സമൂഹ വിവാഹത്തിൽ പങ്കെടുക്കുന്നത്. അപ്പൊ പിന്നെ നമ്മളായിട്ടത് മുടങ്ങിപ്പോകുക എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യാനാ? ആ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അപ്പോഴേ, അയാളെ ആ ഓട്ടോറിക്ഷക്കാരൻ അവൻ ഒറ്റ ഒരുത്തൻ കാരണമാ അവൻ്റെ ഒരു ഫോണും ഫോണിലെ സംസാരവും എനിക്ക് അപ്പോഴേ തോന്നിയതാ. അല്ല എങ്കിൽ പിന്നെ സച്ചേട്ടന് കൂടെ പോയാൽ പോരായിരുന്നോ? ഇനിയിപ്പം നീ എന്നെ പഴിച്ചോണ്ടിരുന്നേ, എന്നെ പഴിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ കൂടെ പോകാൻ തോന്നിയില്ല. ഇങ്ങനെയൊക്കെ ആവുന്ന ആരെങ്കിലും അറിഞ്ഞോ? ആ ഏതായാലും ഒരു കാര്യം ചെയ്യ് സച്ചേട്ടാ, എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിച്ചേ പറ്റൂ. കണ്ടുപിടിക്കാനുള്ള വഴിയല്ലേ നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സച്ചി. അങ്ങനെ നാടായ നാടൊക്കെ റോഡായ റോഡൊക്കെയും കുറുക്കു വഴികളിലൂടെയും ഒക്കെ നമ്മുടെ സച്ചി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് സച്ചിക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അങ്ങനെ സച്ചി ഫോൺ കോൾ എടുത്തിട്ട് എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും എന്താ ആരാന്ന് ചോദിക്കുമ്പോഴത്തേക്കുമാണ് അത് പിന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോസ് എൻ്റെ ഗ്രൂപ്പിലേക്ക് വന്നായിരുന്നു, ഒരു മിസ്സിങ് ആ ഒരു ഓട്ടോറിക്ഷ, പെട്ടി ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞല്ലോ, ആ ഓട്ടോറിക്ഷ ദേ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞു. ആണോ, എവിടെയാന്ന് ചോദിച്ചപ്പം ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞ് സ്ഥലവും ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്തു. ഏതായാലും ഫോൺ വെച്ചു. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ചോദിച്ചു, എന്താ സച്ചേട്ടാന്ന് ചോദിച്ചു. അത് പിന്നെ എടി ആ ഒരു ഓട്ടോറിക്ഷ കണ്ടെത്തിയിട്ടുണ്ട്, നമുക്കിപ്പം തന്നെ അവിടെ എത്തണം എന്ന് പറഞ്ഞ് വീട്ടടിച്ച് പോവുക. മഹേഷിനോട് ഫോൺ വിളിച്ച് പറഞ്ഞു. അവന്മാരും കുറേ പേരൊക്കെ ആയിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വരികയാണ്. അങ്ങനെ ഓട്ടോയിൽ ഇവർ പൊക്കോണ്ടിരിക്കുന്നു. ആ ഒരു സമയത്ത് അവന്മാരാണെങ്കിൽ ആന്റണീനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ കൂടുതൽ കറങ്ങണ്ട, ഇവിടെ നിന്ന് കറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് പൂവായിട്ട് നമുക്ക് തമിഴ്നാട്ടിലേക്ക് വല്ലതും പോകാം, അവിടെ കൊണ്ട് ഈ പൂവ് വേണമെങ്കിൽ വിൽക്കുകയും ചെയ്യാമല്ലോ, നിസ്സാര വിലയാണേലും കുഴപ്പമില്ല, ഏതായാലും വിറ്റില്ലെങ്കിലും കളഞ്ഞാലും ഈ പരിസരത്തൂടെ കറങ്ങുന്നത് അത്ര ശരിയല്ല എന്ന് ആന്റണി വിളിച്ച് പറയാണ്. അപ്പൊ അവർ പറയുന്നുണ്ട്, ഏയ് പേടിക്കാനൊന്നുമില്ല ബോസേ, ബോസ് പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ സേഫ് തന്നെയാണ്, ഇനി അവന്മാർ നമ്മുടെ പുറകെ ഒന്നും വരാനൊന്നും പോകുന്നില്ല. പിന്നെ ആ ഓട്ടോറിക്ഷക്കാരനെ വെറും പൊട്ടൻ തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ അവൻ ആ ഒരു കീ ഇട്ടിട്ട് ഓട്ടോയിൽ നിന്ന് ഇറങ്ങി പോവോ? ഏതായാലും ശ്രദ്ധയില്ലാത്തവനാ. ആ ഇനിയിപ്പം സാരമില്ല. അല്ല ഈ ഓട്ടോറിക്ഷ എന്ത് ചെയ്യും? ആ അപ്പോഴത്തേക്കും ആന്റണി പറഞ്ഞു, ഓട്ടോറിക്ഷ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, പൂവ് ഒക്കെ കൊണ്ടുപോയി എവിടെയെങ്കിലും ആക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ വിളിക്കും, ഓട്ടോറിക്ഷ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം. ചിലപ്പം നമുക്കതങ്ങ് ഒരു പെട്രോളോ ഡീസലോ ഇച്ചിരി പിടിച്ചിട്ട് അങ്ങോട്ട് കത്തിച്ചേക്കാം, കത്തിച്ച് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഏതായാലും ഇത് ഇരു ചെവി അറിയാൻ പാടില്ല. ഇപ്പം ആകെ മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
സച്ചിയാണ് ആ പൂ കടത്തിക്കൊണ്ട് പോയതെന്നും സച്ചി എതിർ പാർട്ടിയുടെ ആളാണെന്നും ഒക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ലെവലിലെ അന്വേഷണം പോകത്തുള്ളൂ, ഒരിക്കലും നമ്മളെ ആരും സംശയിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ഏതായാലും ഇവന്മാര് നേരെ ഫോണൊക്കെ കട്ട് ചെയ്ത് തിരിഞ്ഞതും ഫ്രണ്ടിൽ കുറേ ഓട്ടോയും അങ്ങ് നിന്നു, വന്നങ്ങ് നിന്നില്ലേ. ഓട്ടോയും അങ്ങ് വന്ന് നിന്നു. ഇവന്മാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവന്മാർ വെപ്രാളപ്പെട്ടിട്ട് അതിനകത്ത് നിന്ന് ഇറങ്ങി. അതിനകത്ത് നിന്ന് ഇറങ്ങി ഓടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പീഡിച്ച് കുറേ കൊടുത്തു. എന്നിട്ട് ഇവന്മാർ ഓടി. അപ്പോഴത്തേക്കാണ് മഹേഷ് പറഞ്ഞു, എടാ സച്ചി നീ അടിയൊന്ന് നിർത്ത്, അപ്പം അടിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, കാരണം ഇത് സമയമാകാറായി, ഇനി 10-15 മിനിറ്റും കൂടെ ഉള്ളൂ. ആ ഒരു സമയത്തിനുള്ളിൽ നമുക്കിത് മുഹൂർത്ത സ്ഥലത്ത് എത്തിക്കേണ്ടതല്ലേ, അതുകൊണ്ട് നീ അടിക്കാതെടാന്ന് പറഞ്ഞു. പിന്നെ അടിക്കാതെ ഇവന്മാരെയൊക്കെ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും 2-3 അടിയൊക്കെ കൊടുത്തിട്ട് അവന്മാരവിടെ നിന്ന് വഴുതി എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോയി കേട്ടോ. ഈ ഒരു സമയത്ത് രേവതിക്കും സച്ചിക്കും അതുപോലെ മഹേഷിനൊക്കെ ആശ്വാസമായി. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ അവിടുന്ന് നേരെ ആ പെട്ടി ഓട്ടോറിക്ഷ എടുത്തുകൊണ്ട് പോവുകയാണ്. രേവതിയും സച്ചിയും കൂടെ തന്നെയാണ് പോകുന്നത്. ഈ സമയത്തായിക്കോട്ടെ ആ സഖാവല്ല, ആ നേതാവാണെങ്കിൽ അനൂപിനോട് ഭയങ്കരമായിട്ട് റൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അനൂപിനോട് പറയുന്നുണ്ട്, നോക്കിക്കോ നീയൊക്കെ ഒരിക്കലും ഗതി പിടിക്കത്തില്ലടാ, അത് മാത്രമല്ല നീയൊന്നും ജീവിക്കാൻ പോകുന്നില്ല, നീയൊക്കെ ജീവിക്കത്തില്ല ഒരിക്കലും, കാരണം എന്നോടാ നീയൊക്കെ കളിച്ചിരിക്കുന്നത്, അതും ഞാൻ ആരാണെന്ന് നിനക്കറിയാലോടാ എന്നൊക്കെ പറഞ്ഞ് അനൂപിനോടും ഇങ്ങനെ ദേഷ്യപ്പെട്ടോണ്ടിരിക്കുക. അപ്പം അനൂപ് ഫോൺ വിളിക്കുന്നുണ്ട്, സച്ചി ഫോൺ എടുക്കുന്നുമില്ല. ആ ഒരു സമയത്ത് പിന്നെയും പിന്നെയും നേതാവിന് ടെൻഷൻ കൂടിക്കൂടി വരും. കാരണം അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾക്ക് ആ ഒരു വിവാഹം നടത്തി കൊടുക്കുക എന്നുള്ളത് അയാളുടെ കടമയാണ്, അയാളുടെ ധർമ്മമാണ്, അയാളുടെ അവകാശമാണ്. എന്നാൽ മാത്രമേ അയാൾക്ക് ഇലക്ഷന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് അയാൾക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ കരിയർ ഇവരെ തീരുമല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ വെപ്രാളത്തോടു കൂടി ഇരിക്കുകയാണ്. ഏതായാലും ഈ ഒരു സമയത്താണ് ഓട്ടോറിക്ഷയുമായിട്ട് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഒരു മാസ് എൻട്രി തന്നെയാണ് കേട്ടോ. ഏതായാലും ഓട്ടോറിക്ഷ ചെല്ലുന്നു, പെട്ടി ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങുന്നു. വന്നിങ്ങനെ നിൽക്കുന്ന ഉടനെ തന്നെ ആ നേതാവ് പെട്ടെന്ന് കണ്ട് അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സച്ചി രേവതി അതിനകത്ത് നിന്ന് ഇറങ്ങി വരിക. അപ്പോഴത്തേക്കും തന്നെ ഇയാൾക്ക് പകുതി ആശ്വാസമായിട്ടോ. പകുതി ആശ്വാസമല്ല, പൂർണ്ണമായിട്ടും ആശ്വാസമായി. ഇല്ലെങ്കിലൊന്ന് ഓർത്ത് നോക്കിയേ. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ കൂടുതൽ നമുക്ക് ഡയലോഗോ കാര്യങ്ങളോ ഒന്നും ഇന്നത്തെ കഥയിലില്ല. കാരണം അവരിങ്ങനെ ഈ ഒരു വണ്ടി തപ്പി കണ്ടുപിടിക്കാൻ ഓടി നടക്കുകയും വെപ്രാളപ്പെട്ടിങ്ങനെ നടക്കുകയും ചെയ്യുന്നൊരു കഥയാണ് ഇന്നത്തെ കുറച്ച് സീനുകളെന്ന് പറഞ്ഞാൽ. അതിൽ കൂടുതൽ ഡയലോഗുകളൊന്നുമില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അല്ലെങ്കിൽ ഒരു 20 മിനിറ്റോളം നമ്മൾ ഡയലോഗ് ഇട്ട് കഥ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു കണ്ടുപിടുത്തവും അങ്ങനെ നമ്മുടെ സച്ചി ആ പൂമാല കണ്ടുപിടിക്കാൻ പുറകെ നടക്കുന്നതും ഫൈറ്റും ഒക്കെ ആയിട്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വലിയ രീതിയിൽ നമ്മുടെ കഥയ്ക്ക് ലെങ്ത് ഇല്ലാത്തത്. പിന്നെ ഇനിയിപ്പം കാണാൻ പോകുന്ന കഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇട്ട പ്രമോ, ഇന്നത്തെ പ്രമോ അത് ഫുള്ളായിട്ട് വന്നിട്ടില്ല. ഈ ഒരു ഭാഗം കൊണ്ട് തീരുവാട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇനിയിപ്പം അങ്ങോട്ടേക്ക് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ആ നന്മ തിരിച്ചറിയുകയാണ് അയാൾ. അങ്ങനെ രേവതിയും സച്ചിയും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ മാല, പൂമാല തട്ടിക്കൊണ്ട് പോയവരിൽ നിന്നും കടത്തിക്കൊണ്ട് പോയവരിൽ നിന്നും തിരിച്ചെടുത്തത് എന്ന് ആ ഒരു സഖാവ് അറിയുകയാണ്. സഖാവല്ലാട്ടോ, നേതാവ് അറിയുകയാണ്. ആ നേതാവ് നമ്മുടെ സച്ചിനെ രേവതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്, മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ അത്രയും തെറ്റിദ്ധരിച്ചല്ലോ നിങ്ങളെ, മാപ്പ് തരണം മക്കളെ, മാപ്പ് തരണം. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞ് രേവതിയുടെ കയ്യിലേക്ക് ആ ഒരു പൈസ കൊടുക്കുകയാണ്. ആ ഒരു പൈസ കൊടുക്കുക മാത്രമല്ല, നമ്മുടെ സച്ചിയോട് ഒത്തിരി സ്നേഹം തോന്നുകയാണ് കേട്ടോ അയാൾക്ക്. കാരണം ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമ്മുടെ സച്ചിക്ക് പോട്ടെ എന്നും പറഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് പോകാമായിരുന്നു. പക്ഷെ നീ അങ്ങനെ പോയില്ലല്ലോ മോനെ. നീ ഈ ഒരു പൂ എന്നെ ഏൽപ്പിക്കാൻ വേണ്ടി നീ അത്ര എഫേർട്ട് എടുത്ത് നീ അത്രയും ദൂരം അവന്മാരെ കണ്ടുപിടിക്കാൻ വേണ്ടി പോയല്ലോ. ഇതേതായാലും എൻ്റെ എതിർ പാർട്ടിക്കാർ തന്നെയാണ്, എന്നെ തകർക്കാൻ വേണ്ടി ആയിരുന്നു ഇതൊക്കെ ചെയ്തത്. ഏതായാലും കൂടെ നിന്ന മോനെന്നാ ഇരിക്കട്ടെ എൻ്റെ വക ഒരു കുറച്ച് ക്യാഷ് എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിക്ക് കൊടുത്തപ്പോൾ സച്ചി പറഞ്ഞു, അയ്യോ സാറേ വേണ്ട, ക്യാഷൊന്നും വേണ്ട, ഞങ്ങൾ ചെയ്തതിൻ്റെ പ്രതിഫലം സാർ ഞങ്ങൾക്ക് തന്നല്ലോ, ദേ ഇരിക്കുന്നത്, രേവതിയുടെ കയ്യിലിരിക്കുന്നത്, എൻ്റെ ഭാര്യയുടെ കയ്യിലിരിക്കുന്നത്, അത് മതി എനിക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, നേതാവിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരിക്കലും എൻ്റെ ഭർത്താവ് ഒരു ചതിയനോ വഞ്ചകനോ ഒന്നും അല്ല. എൻ്റെ ഭർത്താവ് ഒരു കാര്യം ഏറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ഡീസൻ്റായിട്ട് വളരെ ആത്മാർത്ഥപൂർവ്വം ചെയ്യുന്ന ഒരു ആളാണ്. ഒരിക്കലും എൻ്റെ ഭർത്താവ് ആരെ കബളിപ്പിക്കുകയോ ആരെ കബളിപ്പിക്കാനൊന്നും പറ്റില്ല എൻ്റെ ഭർത്താവിനെന്ന് പറഞ്ഞപ്പം സച്ചി, ഇതുപോലെ ഒരു ഭാര്യനെ കിട്ടിയത് നിൻ്റെ ഭാഗ്യമാണ് കേട്ടോ. ഇപ്പം മനസ്സിലായി നിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം ദേ ഈ നിൽക്കുന്ന രേവതിയാണെന്ന് എന്നിങ്ങനെ ആ സഖാവ് പറയുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് എന്താ പറയുക, ഒന്നുകൂടെ വലിയ സന്തോഷം തോന്നാം. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ചന്ദ്രനെ ശ്രുതിനെ സുധീനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവർക്ക് ഭയങ്കര വെപ്രാളമാണ്. ഇനിയിപ്പം ആ പൂക്കട എങ്ങനെയെങ്കിലും തകർക്കണം, അത് ഒരേ ഒരു ലക്ഷ്യം അതാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി ഉടനെ തന്നെ വലിയ പണക്കാരിയാവുമെന്ന് നന്നായിട്ട് അറിയാം ചന്ദ്രയ്ക്ക്. അതുകൊണ്ട് ചന്ദ്ര ഇനിയിപ്പം ചന്ദ്രയുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് പൂക്കട എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയോടും ശ്രുതിയോടും സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, ഈ പൂക്കട നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റണം, പൊളിച്ചു മാറ്റണം, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, അതെങ്ങനെ പൊളിച്ചു മാറ്റാനാ, നമ്മൾ പൊളിച്ചു മാറ്റാൻ അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സച്ചിയുടെ സ്വഭാവം അറിയത്തില്ലേ, എനിക്ക് പേടിയാന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇത് പൊളിച്ചു മാറ്റാൻ നമുക്കൊരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ റോഡിലൊക്കെ കട വെക്കണമെങ്കിൽ പെർമിഷൻ വേണം, അത് ഉള്ള കാര്യം തന്നെയാണ്, പെർമിഷൻ വേണമല്ലോ, ഇങ്ങനെ കടയൊക്കെ വെക്കണമെങ്കിൽ പെർമിഷൻ വേണം. ആ ഒരു പെർമിഷൻ ഇതുവരെ സച്ചി ഒന്നും മേടിച്ചിട്ടില്ല.
സച്ചിക്കൊന്നും പെർമിഷൻ കിട്ടിയിട്ടില്ല. അങ്ങനെ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്തൊരു പെർമിഷനോ ലൈസൻസോ ഒന്നുമില്ല. അപ്പോൾ അതില്ലാത്തത് കൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി എന്നോർത്തുകൊണ്ട് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതൊരു കേസിന് പോയാലും, ഇപ്പോൾ ആരെങ്കിലും അടിച്ചു തകർത്തിട്ട് കേസിന് പോയാലും അതിന് വലിയ വാല്യൂ ഉണ്ടാകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ വേണ്ടി ഇത് നേരെ മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ അറിയിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ ഈ കട വന്ന് പൊളിച്ചു മാറ്റും. അടിപൊളി വിദ്യയാണല്ലോ. അപ്പം അതിലേക്കാണ് ചന്ദ്രയും ശ്രുതിയും സുധിയും കൂടെ പോകുന്നത്. ഏതായാലും അവർ ആ കട അവിടെ നിന്ന് അടിച്ച് തകർക്കുക തന്നെ ചെയ്യും. നമ്മുടെ രേവതി നന്നായിട്ട് ജീവിക്കുന്ന ഒരിക്കലും ചന്ദ്ര അനുവദിക്കില്ലല്ലോ. ആ കട അടിച്ച് തകർക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പം അതിനെക്കുറിച്ചുള്ള വിശേഷമൊക്കെയാണ് ഇനിയിപ്പം നമ്മൾ മുന്നോട്ടേക്ക് കാണാൻ പോകുന്നത്. അപ്പം എല്ലാവരും കാണുക, മിസ് ചെയ്ത് കളയരുത് കേട്ടോ. അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇതുപോലെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ കമൻസൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കമൻസിനൊക്കെ മാക്സിമം ഞാൻ റിപ്ലൈ തരാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. വേറെ രണ്ട് ചാനലും കൂടെ നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യണം. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരും. രാവിലെ ഒന്നും സമയം കിട്ടാറില്ല. സമയം കിട്ടുന്ന ഇടയിൽ ഞാൻ കമൻസൊക്കെ വന്ന് വായിക്കുകയും നിങ്ങൾക്ക് അത്യാവശ്യം റിപ്ലൈ ഒക്കെ തരുന്നുമുണ്ട് കേട്ടോ. ഇനിയും കമൻസൊക്കെ ഇടണം കേട്ടോ. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. ഞാനൊരു കമൻറ്റ് ഇന്നലെ കണ്ടായിരുന്നു, ചിന്നു ഇതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോകണം, ചിന്നു ഒരു വീടൊക്കെ സ്വന്തമായിട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു ചേച്ചിയാണോ ഒരു ചേട്ടനാണോ കമൻറ്റ് ഇട്ടു. പേരൊന്നും ഞാൻ പറയുന്നില്ല, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മളെ അറിയുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ ഒരുപാട്. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനി അങ്ങോട്ടേക്കുള്ള യാത്രയിൽ നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസമുണ്ട് എനിക്ക്. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പം പുതിയതായിട്ട് കടന്നു വരുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ നയനയുടെയും ആദർശിൻ്റെയും കഥയാണ്. കുറച്ച് താമസിച്ചു പോയിട്ടോ ഇന്ന് കഥയിടാൻ. കാരണം ഇന്നലെ കിടന്നുറങ്ങിയപ്പം നല്ലപോലെ താമസിച്ചായിരുന്നു. അത് ഇവിടെ ഇപ്പം നമുക്ക് ചക്ക സീസണൊക്കെ ആണല്ലോ. നമ്മുടെ ഈ ഒരു സ്ഥലത്ത് ചക്ക കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ വാടകയ്ക്കും കൂടെയല്ലേ താമസിക്കുന്നത്. അപ്പം ചേട്ടൻ നമ്മുടെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി ചക്കയൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഇട്ട് ഒരുക്കി കുറേയൊക്കെ ഫ്രിഡ്ജിനകത്ത് കയറ്റി അടുക്കിയൊക്കെ വെച്ച് വന്നപ്പോഴത്തേക്കും താമസിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് കിടക്കാം, അതാണ് കുറച്ചധികം താമസിച്ച് പോയത് വീഡിയോസൊക്കെ ഇടാൻ. ഇന്ന് നമ്മൾ ഒരു 6:53-ന് ഇടുന്നതായിരുന്നു. ഇപ്പോൾ 7 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അതുകൂടി ഒന്ന് ക്ഷമിച്ചേരെ. Tata, bye bye.